എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിൻ്റെയോ ചായയുടെയോ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ വഴുതനങ്ങ കൊണ്ട് തയ്യാറാക്കിയ നല്ലൊരു ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പ് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് നന്നായിട്ട് നലിഞ്ഞ് വരുന്നവരെ നമുക്ക് ഈ വഴുതനങ്ങ കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ വലുപ്പത്തിലുള്ള രണ്ട് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അതിനെ നിന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ മുകൾ വശമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഈ ഒരു രീതിയിൽ ആദ്യം നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. വഴുതനങ്ങയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് പുറത്ത് വെച്ചിരുന്നാൽ പെട്ടെന്ന് കറുത്തു പോകും. അപ്പോൾ അങ്ങനെ കറുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഉപ്പ് വെള്ളത്തിലിട്ട് വയ്ക്കുന്നത്. അപ്പോൾ എന്താ ഇതേപോലെ രണ്ടായിട്ടൊന്ന് മുറിച്ചതിന് ശേഷം അതിനെ വളരെ നൈസായിട്ട് ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആ രണ്ടായിട്ട് മുറിച്ച പീസിനെ നമ്മൾ ആറ് പീസാക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ ഓരോ പീസും ആറെണ്ണമാകുമ്പോൾ ഒരു വഴുതനങ്ങയിൽ നിന്ന് രണ്ട് പന്ത്രണ്ട് പീസായിട്ട് നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്ത ഉടനെ അത് ഉപ്പ് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കാം. ബാക്കിയെല്ലാം ഈ ഒരളവിൽ കട്ട് ചെയ്തതിന് ശേഷം ഉപ്പ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് മൂടി വയ്ക്കാം. നമുക്ക് ബാറ്റർ തയ്യാറാക്കി എടുക്കുന്നവരെ അതിനെ ഒന്ന് മാറ്റി വെച്ചേക്കാം. ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടി അര കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ കായപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അരിപ്പൊടിയും ഒരു ടീസ്പൂൺ റവയും കൂടെയാണ്. ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായി ഇതിനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുത്ത് കലക്കിയെടുക്കാം. അപ്പം കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലൊരു തിക്ക് ബാറ്ററായിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കലക്കി കൊടുത്തതിന് ശേഷം ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. റവയും അരിപ്പൊടിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഇത് സ്നാക്ക് തയ്യാറാക്കി എടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ബാറ്റർ തയ്യാറാക്കി എടുക്കുമ്പോൾ വേണ്ടത്. ഇനി ഇതാ നമ്മൾ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന വഴുതനങ്ങ കണ്ടില്ലേ, ഒട്ടും കളറ് മാറിയിട്ടില്ല. ഇനി ഓരോ പീസും എടുത്ത് ഈ ബാറ്ററിലേക്ക് ഡിപ്പ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്കിട്ട് വറുത്ത് കോരിയെടുക്കാം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ പീസും ഇതേപോലെ ബാറ്ററിലേക്ക് മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ കളറ് മാറാതിരിക്കുക മാത്രമല്ല, ഉള്ളിലൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിക്കുകയും ചെയ്യും. വളരെ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഒരു സൈഡ് ഇതേപോലെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും മറു സൈഡും കൂടി ഫ്രൈ ആയി വന്ന് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പം നന്നായിട്ടെല്ലാം ഫ്രൈ ആയി ഒരേപോലെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതാ ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്രത്തോളം ക്രിസ്പി ആയിട്ടിരിക്കുകയാണെന്നുള്ളത്. അതാ ഇനി ബാക്കിയുള്ളതും ഈ ഒരു രീതിയിൽ ബാറ്ററിലേക്ക് ഡിപ്പ് ചെയ്തതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതേപോലെ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത സൈഡും നന്നായിട്ട് മൂത്ത് മൊരിഞ്ഞ് വരുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതാ ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന വഴുതനങ്ങയെല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. നന്നായിട്ട് എണ്ണയൊന്ന് വാർത്ത് കളഞ്ഞതിന് ശേഷം പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം, അതല്ല ചായയുടെ കൂടെ വേണമെങ്കിലും നാല് മണി സമയത്തും ഇത് കഴിക്കാൻ നല്ലതാണ്. ഇതാ ഇനി ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയും തേങ്ങാക്കൊത്തും പച്ചമുളകും എല്ലാം കൂടി ഒന്ന് വറുത്ത് കോരി ഇട്ട് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റാണ്. വഴുതനങ്ങ കൊണ്ട് ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. പച്ചക്കറിയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് വഴുതനങ്ങയൊക്കെ ഒരുപാട് ഇങ്ങനെ അധികം കിടക്കുന്നില്ലേ, അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.